Hello guys, vlogs of D N പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ ട്രിപ്പ് മൂകാംബികയിലേക്കാണ് കേട്ടോ. പെട്ടെന്ന് തീരുമാനിച്ച ഒരു ട്രിപ്പായിരുന്നു. രാവിലെ എട്ട് മണിക്കാണ് ദിവ്യേട്ടൻ പറയുന്നത് ബാ നമുക്ക് മൂകാംബികയിലേക്ക് പോവാന്ന്. അപ്പൊ എല്ലാം രണ്ട് മണിക്കൂർ കൊണ്ട് എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇപ്പൊ ഇതാ നമ്മളിതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങി.
വണ്ടി ഇറങ്ങിയല്ല, വണ്ടി പുറപ്പെട്ടു.
ആ വണ്ടി പുറപ്പെട്ടു. ഈ സാറ്റർഡേ കൊണ്ട് ഭയങ്കര തിരക്കാണ്. ഇവിടെ ഒരു തെയ്യത്തിന്റെ ഒക്കെ കാണാൻ പറ്റി. എന്താ സംഭവം എന്നറിയില്ല, എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളൊരു ഹോട്ടലിലേക്ക് കയറി നല്ലൊരു ഫുഡ് കഴിച്ചു. നാടൻ ഊണാണ് കഴിച്ചത്. റോഡ് ഫുള്ള് പണി നടക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു ട്രാവൽ ചെയ്യാനായിട്ട്. ഈ മണ്ണിൽ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഡിഫറെൻറ്റ് കളേഴ്സ് ഇങ്ങനെ കാണാം. ഓരോ ലെയറിനും ഓരോ കളറായിട്ട് കാണാൻ പറ്റും. അത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഗൈസ് ഞങ്ങളിതാ പൊക്കോണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഒരു ഓറഞ്ചൊക്കെ വാങ്ങിച്ച് നന്നായിട്ട് കഴിക്കാൻ തുടങ്ങി. പിന്നെ കോ ഡ്രൈവേഴ്സിന് തന്നെ ആയിരിക്കുമല്ലോ ഡ്യൂട്ടി. ഓടിക്കുന്ന ഡ്രൈവർക്ക് ഇങ്ങനെ ഓറഞ്ചും ഫ്രൂട്ട്സും വഴി പറഞ്ഞു കൊടുക്കുക, മാപ്പ് അതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണല്ലോ അവരുടെ ഡ്യൂട്ടി. അപ്പം ഞാനും അത് തെറ്റിച്ചില്ല, ഞാനും അത് ചെയ്തുകൊണ്ടിരുന്നു. Udupi tollway private limited. അങ്ങനെ ടോളൊക്കെ കൊടുത്ത് വണ്ടി മൂവ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് ലോറികൾ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ലോറികളെ കണ്ടപ്പോഴും അമ്മ ഇങ്ങനെ പാട്ട് പാടാൻ തുടങ്ങിയായിരുന്നു. സമയം ഇപ്പം ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ടാവും. അപ്പം ചെറുതായിട്ട് വിശക്കാൻ തുടങ്ങി. അതുകൊണ്ട് ചായ കുടിച്ചിട്ട് ഇനി അടുത്ത പരിപാടി എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കയറി. അപ്പം പ്ലെയിൻ ദോശയാണ് കിട്ടിയത്. ഞാൻ ആക്ച്വലി മസാല ദോശക്കായിരുന്നു പറഞ്ഞത്. പക്ഷെ അവർക്ക് എടുത്ത ഒരു കാൽക്കുലേഷൻ തെറ്റിപ്പോയി. അവരെനിക്ക് കൊണ്ടു തന്നത് പ്ലെയിൻ ദോശയാണ്. ഈ ദോശേൻ്റെ കൂടെ നമുക്കൊരു ബാജി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം തരുന്നുണ്ട്. അതായത് ഉരുളക്കിഴങ്ങും കുറച്ച് ക്യാരറ്റും ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഫുഡൊക്കെ കഴിഞ്ഞ് ദിവ്യേട്ടൻ ഇതാ പേയ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഹോട്ടലിൻ്റെ പേര് അന്നപൂർണ ഗ്രാൻഡ് എന്നാണ് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയൊക്കെയുള്ള ഹോട്ടലാണ്. ഇവിടെ എനിക്ക് കാണാൻ പറ്റിയത് ഒരുപാട് അമ്പലങ്ങളാണ്. അടുത്തടുത്തായിട്ട് ഒരുപാട് അമ്പലങ്ങളുണ്ട്. അതും നല്ല രീതിയിൽ കൊത്തുപണികളൊക്കെ ചെയ്ത അമ്പലങ്ങൾ. സോ അതൊക്കെ കണ്ട് ഇരുട്ടിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഏകദേശം ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താറായി. അപ്പോൾ ആ റോഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെ ഫുള്ളായിട്ട് ലൈറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തോ ഉണ്ട് പരിപാടി ഉണ്ട് അമ്പലത്തിൽ, അതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. നോക്കുമ്പോൾ അത് അമ്പലത്തിലേക്കുള്ളതായിരുന്നില്ല, വേറൊരു സ്ഥലത്തേക്കുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്കുള്ള റോഡിലേക്ക് കയറി. ഈ കവാടം കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂകാംബിക റിസർവ് ഫോറസ്റ്റ് ആണ്. പിന്നെ ഫോറസ്റ്റിലൂടെയാണ് യാത്ര. രാത്രി ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ബ്യൂട്ടി നമുക്കങ്ങ് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി. ദാ ഈ മുന്നിലായിട്ട് കാണുന്നതാണ് മൂകാംബിക ക്ഷേത്രം. അങ്ങനെ ഞങ്ങൾ മൂകാംബിക ക്ഷേത്രത്തിലെത്തി. ഇവിടെ മൂകാംബിക ക്ഷേത്രത്തിന്റെ വക ഫുഡ് ഉണ്ട്. അപ്പോൾ അതെന്തായാലും മിസ്സാക്കണ്ടെന്ന് കരുതി, കാരണം ഇവിടെ ടൈം ലിമിറ്റ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ അകത്തേക്ക് പ്രവേശിച്ചിട്ട് ഫുഡിന് കാത്തു നിന്നു. അപ്പം ചോറും പിന്നെ ഒരു ചട്നി പോലത്തെയും പിന്നെ ഒരു സാമ്പാർ പിന്നെ മോര്, ഇതൊക്കെയാണ് ഇവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത്.
ഞങ്ങളങ്ങനെ ക്യൂ നിന്നിട്ട് ഫുഡ് വാങ്ങിച്ചു. അപ്പം പ്രത്യേകം ഇരിക്കാനുള്ള പ്ലേസ് ഒന്നും ഇല്ല. രണ്ട് മൂന്ന് ചെയറൊക്കെ ഉണ്ട്. ബാക്കിയുള്ള എല്ലാവരും ഇരിക്കേണ്ടത് നിലത്താണ്. അങ്ങനെ ഞങ്ങൾ നിലത്തിരുന്നിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങി. ദാ ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് കേട്ടോ ഫുഡ് കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. അപ്പം രാത്രി ആയതുകൊണ്ട് ഇനി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. ഇതാണ് സരസ്വതി മണ്ഡപം. ഇവിടെ വെച്ചിട്ടാണ് പലരും അരങ്ങേറ്റം നടത്തുന്നത്. എന്തായാലും രാവിലെ ഞാൻ നല്ല അടിപൊളി കാഴ്ചകൾ കാണിച്ചു തരുന്നതായിരിക്കും. ക്ഷേത്രത്തിലെ മഹാരഥോത്സവം വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. അതായത് ഇവിടുത്തെ ബ്രഹ്മരഥം എന്നറിയപ്പെടുന്ന രഥം അന്നാണ് എഴുന്നള്ളിക്കുന്നത്. ഇതിന് ഏഴ് നിലകളാണ് കേട്ടോ ഉള്ളത്. ഇതാണ് കൊല്ലൂർ ശ്രീ മൂകാംബിക ടെമ്പിളിന്റെ ഫ്രണ്ട് വ്യൂ. നൈറ്റ് ആയതുകൊണ്ട് അത്ര ക്ലിയർ ഇല്ല. ഇനി ഞങ്ങൾ റൂമിലേക്ക് പോവാണ്. ഇനി ഫ്രഷ് ഒക്കെ ചെയ്തിട്ട് നാളെ രാവിലെ ടെമ്പിളിലേക്ക് വരികയാണ് ചെയ്യുന്നത്.
ഹായ് ഗായ്സ്, ഞങ്ങളപ്പോൾ രാവിലെ കുളിച്ച് ആ, അമ്പലത്തിലേക്ക് പോവാണ്. രാവിലെ പുലർച്ചയ്ക്ക് പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷെങ്കിൽ ഇച്ചിരി എണീക്ക എണീക്കാൻ ലേറ്റായി പോയി. ആദിത്യേട്ടനൊക്കെ നല്ല മുണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചിട്ട് ഇപ്പോൾ പുറത്തേക്ക് പോയി. നമ്മളിതാ പോവാണ്.
കർണാടക സംസ്ഥാനത്തിലെ ഉടുപ്പി ജില്ലയിലെ ബൈന്ദൂർ താലൂക്കിൽ കൊല്ലൂർ എന്ന സ്ഥലത്തിൽ സൗപർണിക നദിയുടെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. ലോകമെമ്പാടുമുള്ള ശക്തി ഉപാസകരുടെയും ഭഗവതി ഭക്തരുടെയും ഒരു പുണ്യകേന്ദ്രം. നൂറ്റെട്ട് ശക്തിപീഠങ്ങളിൽ വിശേഷ സ്ഥാനമാണ് കൊല്ലൂർ മൂകാംബികയ്ക്ക് നൽകുന്നത്. സിദ്ധിക്ഷേത്രമായതിനാൽ ദേവിയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടക്കുമെന്നാണ് വിശ്വാസം. മലനിരകൾക്കും കാടിനും നടുവിലായാണ് മൂകാംബിക ക്ഷേത്രം നിലകൊള്ളുന്നത്. നവരാത്രി കാലമാണ് ക്ഷേത്രത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട സമയം. ഈ സമയത്ത് ഇവിടെ നല്ല തിരക്കായിരിക്കും. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപിണിയായ ആദിപരാശക്തിയാണ് മൂകാംബിക എന്ന പേരിൽ ആരാധിക്കപ്പെടുന്നത്. എന്നാൽ മറ്റു ചില ദേവീക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ മൂന്ന് രീതിയിലുള്ള പ്രത്യേക പൂജയില്ല. എല്ലാ പൂജകളും ഈ മൂന്ന് സങ്കല്പങ്ങളെയും ചേർത്തുള്ളതാണ്. നിലവിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണെങ്കിലും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരിൽ നല്ലൊരു ശതമാനവും കേരളത്തിൽ നിന്നാണ്. ഞങ്ങളങ്ങനെ അകത്ത് കയറി പ്രാർത്ഥിച്ച് പ്രസാദമൊക്കെ വാങ്ങി. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, കാരണം സൺഡേ ആണ് ഞങ്ങൾ എത്തിയത്. ഇവിടെ വർക്കിംഗ് ഡേയ്സിൽ വരുന്നതാണ് കേട്ടോ കുറച്ചുകൂടെ ബെറ്റർ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സമാധാനത്തോടെ കുറച്ചു നേരം അധികം നിന്ന് തൊഴാനൊക്കെ സാധിക്കും. ഈ ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരം കടന്നാൽ ക്ഷേത്രത്തിന്റെ സ്വർണ്ണ കൊടിമരവും അതിന്റെ അടുത്തായി തട്ടുവിളക്കും സ്ഥിതി ചെയ്യുന്നത് കാണാൻ കഴിയും.
കുട്ടികൾക്ക് ചോറ് കൊടുക്കുക, അരിയിലെഴുത്തുക, ഇതൊക്കെ നടത്തുന്നത് ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, ഒരുപാട് പേര് അരിയിലെഴുതിക്കാനൊക്കെ വന്നിട്ടുണ്ട്. ക്ഷേത്രോൽപത്തിയെക്കുറിച്ച് പല സങ്കല്പങ്ങളും ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. കോളൻ എന്നു പേരുള്ള ഒരു മഹർഷി ഇവിടെ ഒരുപാട് കാലം ദേവി ആദിമഹാലക്ഷ്മിയുടെ പ്രീതിക്കായി തപസ്സിരുന്നുവത്രേ. ആ അവസരത്തിൽ തന്നെ കംഹൻ എന്ന അസുരൻ മരണമില്ലാത്ത അമരത്വം നേടാനായി ഇതേ പ്രദേശത്തിൽ മൃത്യുഞ്ജയനായ ശിവനെ തപസ്സു ചെയ്തിരുന്നു. തപസ്സിൽ സന്തുഷ്ടനായി മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കംഹന്റെ നാവിൽ കുടിയേറിയ പരാശക്തി വരം ചോദിക്കാനാകാതെ അസുരനെ മൂകനാക്കി. അങ്ങനെ കംഹാസുരന് മൂകാസുരൻ എന്ന പേരു കിട്ടി. ഇതിൽ കോപിഷ്ഠനായ മൂകാസുരൻ കോലമഹർഷിയെയും സകല മനുഷ്യരെയും ദേവന്മാരെയും ഉപദ്രവിക്കാൻ ആരംഭിച്ചു. ഒടുവിൽ ദേവകളുടെയും മഹർഷിയുടെയും പ്രാർത്ഥന പ്രകാരം ദുർഗാ പരമേശ്വരി, മഹാകാളി തുടങ്ങിയ ശക്തികളോടൊപ്പം പ്രത്യക്ഷപ്പെട്ട് മൂകാസുരനെ വധിക്കുകയും ത്രിമൂർത്തികളുടെ അഭ്യർത്ഥന പ്രകാരം മൂകാംബികയായി അവിടെ കുടികൊള്ളുകയും ചെയ്തു. വിദ്യാസമ്പന്നരുടെ നാടായ കേരളത്തിൽ സരസ്വതി ക്ഷേത്രങ്ങൾ ഇല്ലാത്തതിൽ ദുഃഖിച്ച ജഗദ്ഗുരു ശങ്കരാചാര്യർ അനേക ദിവസങ്ങൾ കുടജാദ്രി മലയിൽ തപസ്സു ചെയ്തതിൽ പ്രസാദിച്ച് മഹാസരസ്വതി പ്രത്യക്ഷപ്പെട്ടു എന്നും കേരളത്തിലേക്ക് ഭഗവതിയെ കൂട്ടിക്കൊണ്ടുവരുന്ന വഴിയിൽ അമ്മയുടെ ഇഷ്ടപ്രകാരം ഈ പ്രദേശത്ത് അന്ന് ദർശനം കൊടുത്ത അതേ രൂപത്തിൽ ശംഖചക്ര വരദാഭയ മുദ്രകൾ അണിഞ്ഞ് മൂകാംബികയിലെ സ്വയംഭൂ ശിവലിംഗത്തിന് പുറകിലായി അദ്ദേഹം ജഗദീശ്വരിയായ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠ നടത്തിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ പതിനെട്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഈ ശ്രീചക്രത്തിന്റെ ശക്തിപ്രഭാവം ഉണ്ടെന്നാണ് സങ്കല്പം. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം പുറത്തേക്ക് കടക്കാൻ ഒരുങ്ങി. സോ ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് നന്നായിട്ട് തൊഴണം എന്നുണ്ടെങ്കിൽ വർക്കിംഗ് ഡേയ്സിൽ വരിക, ലീവ് ഡേയ്സ് മാക്സിമം ക്യാൻസൽ ചെയ്യുക. കാരണം സാറ്റർഡേ സൺഡേ ഭയങ്കര തിരക്കായിരിക്കും. മാത്രമല്ല ആ സമയത്ത് ഇവിടെ റൂമിന് നല്ല റേറ്റ് ആയിരിക്കും. ഏറ്റവും നല്ലത് രാവിലെ ഒരു പത്ത് മണിക്കൊക്കെ എത്തുന്ന രീതിയിലായിരിക്കും. ആ സമയത്ത് ഒരുപാട് ചെക്കൗട്ട് നടക്കുന്നുണ്ടാവും. അതുകൊണ്ട് റൂമൊക്കെ കിട്ടാൻ എളുപ്പമായിരിക്കും. അല്ലാത്ത ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ വളരെ റേറ്റ് ആയിരിക്കും റൂമിനൊക്കെ ഉണ്ടാവുക. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം ദാ ഈ കവാടത്തിന്റെ ഉള്ളിലൂടെ പുറത്തേക്ക് കടക്കാൻ ഒരുങ്ങി. ക്ഷേത്രത്തിന്റെ പുറത്തെ തൊട്ടടുത്തായിട്ടാണ് ഈ സരസ്വതി മണ്ഡപം. പലരുടെയും ആഗ്രഹമാണ് ഇവിടെ വന്നിട്ട് അരങ്ങേറ്റം ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാനും ഒന്ന് എന്തായാലും എത്തിയതല്ലേ, അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് സ്റ്റെപ്പെങ്കിലും ചെയ്തിട്ട് പോകാമെന്ന് കരുതി മണ്ഡപത്തിൽ കയറി തൊഴുതിട്ട് ഒന്ന് രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഇട്ടു. എനിക്കൊരുപാട് സന്തോഷമായി. കാരണം ദിവ്യേട്ടനാണ് എന്നോട് പറഞ്ഞത് ഒന്ന് കയറിയിട്ട് ഡാൻസ് കളിച്ചോന്ന്. അങ്ങനെ ഞാൻ കയറി ഡാൻസ് ചെയ്തു. Then അവിടെ നിന്നും ഇറങ്ങി പുറത്തേക്ക് നടന്നു. ഇവിടെ ഒരു ചെറിയ ഗണപതി ക്ഷേത്രമുണ്ട്. അവിടെ പോയി പ്രാർത്ഥിച്ച് അവർ പ്രസാദമായിട്ട് നമുക്ക് തരുന്നത് ഈ പുഷ്പങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ അതും വാങ്ങിച്ച് പുറത്തേക്ക് കടന്നു.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ അമ്പലത്തിന്റെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്നാണ് കേട്ടോ കഴിച്ചത്. ക്ഷേത്രത്തിലെ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമാണിത്. ഞാൻ ഇതിന്റെ നൈറ്റ് വ്യൂ കാണിച്ചായിരുന്നു. ഇതാണ് പകൽ വ്യൂ കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് ഫുഡൊക്കെ കൊടുക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ ചെറുങ്ങനെ പർച്ചേസിങ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ ഇവിടെ നല്ല കുപ്പിവളകൾ കണ്ടു. അപ്പോൾ എന്തോന്നറിയില്ല, ഒന്ന് കുപ്പിവള വാങ്ങാൻ എന്തോ ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് കളർഫുൾ ആയിട്ടുള്ള കുപ്പിവളകൾ വാങ്ങിച്ചു. അങ്ങനെ കുപ്പിവളയെല്ലാം ഇട്ടതിന് ശേഷം ഞങ്ങൾ സൗപർണികയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. സൗപർണികയിലേക്ക് പോകുന്ന വഴി ഒരുപാട് കുരങ്ങന്മാരെ കാണാൻ പറ്റി. ഒരു ഡസൻ കണക്കിനായിട്ടൊരു സെറ്റായിട്ടായിരുന്നു അവരുണ്ടായിരുന്നത്. ആ കാഴ്ച വളരെ മനോഹരമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സൗപർണികയുടെ അടുത്തെത്തി. കുടജാദ്രി മലകളിൽ നിന്ന് ഉത്ഭവിച്ച് ക്ഷേത്രത്തിന്റെ സമീപത്തൂടെ ഒഴുകുന്ന പുഴയാണ് സൗപർണിക. ധാരാളം ഔഷധ സസ്യങ്ങളിലൂടെ തട്ടിവരുന്ന സൗപർണികയിലെ സ്നാനം സർവ്വരോഗ നിവാരണമായി പറയപ്പെടുന്നു.
Death are not allowed inside the temple until the completion of eleven days. Alcohol, smoking, and spitting is prohibited inside the temple. Replays are available from counter numbers one, two, and three and from the special counter. After the completion of the of deities in the premises is strictly prohibited. Numbers one, two, and three. The Vidyarambham is performed from six A M to one thirty P M. Wedding ceremony will not be performed inside the shrine.
Mookambika ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ് കേട്ടോ. പക്ഷെ ഞങ്ങളുടെ യാത്ര ഇവിടെ തീരുന്നില്ല. ഞങ്ങൾ അടുത്തതായിട്ട് പോകുന്നത് ഉടുപ്പി ശ്രീകൃഷ്ണ ടെമ്പിളിലാണ്. അവിടുത്തെ വിശേഷങ്ങൾ പങ്കുവെച്ചിട്ടുള്ള വീഡിയോ ഉടനെ വരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.